Thiruvananthapuram Balaramapuram ത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ നുണപരിശോധന ഇനി നടത്തില്ല. ശ്രീതു നുണപരിശോധനയ്ക്ക് തയ്യാറാകാത്തതാണ് കാരണം. കുട്ടിയുടെ പിതാവിനെ കണ്ടെത്താനുള്ള DNA പരിശോധനയും പോലീസ് അവസാനിപ്പിച്ചു. ഇതുവരെ പരിശോധിച്ച 4 പേരുടെയും DNA ഫലം നെഗറ്റീവായിരുന്നു. ഹരിമോഹൻ നമുക്കൊപ്പം ചേരുകയാണ്. ഹരിമോഹൻ, good evening. പരിശോധിച്ചിട്ടും കാര്യമില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സഹകരിക്കാത്ത ഒരു സാഹചര്യത്തിൽ എത്തുകയാണോ ഒടുവിൽ അന്വേഷണ സംഘം? ഇതുവരെ പരിശോധിച്ചത് ആരുടെയൊക്കെ DNA ടെസ്റ്റാണ്, അല്ലെങ്കിൽ ആരിലൊക്കെയാണ് DNA test നടത്തിയത്?
Sujaya, good evening. Balaramapuram ത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിലാണ് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്നലെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത നമ്മൾ അറിയുന്നത്. ശ്രീതു, അതായത് കുട്ടിയുടെ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു, കേസിൽ രണ്ടാം പ്രതിയായി ചേർത്തിരിക്കുന്നു എന്നുള്ളത്. ശ്രീതുവിനെതിരെ കൃത്യമായ ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളും ഉണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അവരെ തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നതും പിന്നീട് രണ്ടാം പ്രതിയായി ചേർക്കുന്നതും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നോക്കിക്കാണേണ്ടത് ഇവർ തമ്മിലുള്ള, അതായത് സഹോദരനും ശ്രീതുവും ശ്രീതുവിന്റെ സഹോദരനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന വാട്സപ്പ് ചാറ്റുകളും ശബ്ദരേഖയും അടക്കം പോലീസിന്റെ കൈകളിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിലേറ്റവും പ്രധാനമായ ഒരു ആശങ്കയായി നിലനിന്നിരുന്നത് ഈ കുട്ടിയുടെ പിതൃത്വം ആർക്കാണ് എന്നുള്ളത് സംബന്ധിച്ചായിരുന്നു. അതായത് ഇത് ശ്രീതുവിന്റെ കുട്ടിയാണ്, പക്ഷേ ശ്രീതുവിന്റെ പിതാവ് എന്ന് പറയുന്നത്, ക്ഷമിക്കണം, കുഞ്ഞിന്റെ പിതാവ് എന്ന് പറയുന്നത് ശ്രീതുവിന്റെ ഭർത്താവല്ല എന്നുള്ള കണ്ടെത്തൽ പോലീസ് നടത്തിയിരുന്നു. പക്ഷെ അത് ആരാണ് കുട്ടിയുടെ യഥാർത്ഥ പിതാവ് എന്നുള്ളത് അറിയാൻ വേണ്ടി DNA ടെസ്റ്റുകൾ നടത്തി 4 പേരുടെ DNA സാമ്പിളുകൾ പരിശോധിച്ച് അവർ 4 പേരും അല്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞിരുന്നു. ശ്രീതുവിന്റെ ഭർത്താവിന്റെതാണ് ഒന്ന് നടത്തിയത്, മറ്റൊന്ന് സഹോദരന്റേതാണ്. അതായത് സഹോദരനുമായിട്ടുള്ള ബന്ധമാണ് ഈ കുഞ്ഞിന്റെ കൊലപാതകത്തിൽ കലാശിച്ചെന്നുള്ള നിഗമനത്തിൽ പോലീസ് എത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സഹോദരനും ഒന്നാം പ്രതിയുമായിട്ടുള്ള ഹരികുമാറിന്റെ DNA sample പരിശോധിച്ചത്. പക്ഷേ ഹരികുമാറുമല്ല, മറ്റു രണ്ടുപേർ, അതായത് ശ്രീതു ഒരു ഇടക്കാലത്ത് ഒരു ആശ്രമത്തിലെ അന്തേവാസിയായിരുന്നു. ആശ്രമത്തിലെ രണ്ടുപേരുടെ DNA സാമ്പിളുകൾ കൂടി പരിശോധിച്ചിരുന്നു. ഇത്തരത്തിൽ 4 DNA സാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്ന് ഇതെല്ലാം നെഗറ്റീവായി കണ്ടെത്തുകയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ കൂടുതൽ പരിശോധനയ്ക്ക് പോലീസ് തയ്യാറാവില്ല എന്നുള്ളതാണ് അറിയുന്നത്. കാരണം ഇത് അന്വേഷണ പരിധിയിലേക്ക് വരുന്നില്ല.
ഓക്കെ.
കുട്ടിയെ കൊലപ്പെടുത്തിയതിൽ ഹരികുമാറിനും ശ്രീതുവിനും കൃത്യമായ പങ്കുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പിതൃത്വം തേടി പോവേണ്ടതില്ല എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ഒപ്പം തന്നെ ഈ നുണപരിശോധന നടത്താൻ ശ്രീതു തയ്യാറാവുന്നില്ല. അത് സമ്മതമുണ്ടെങ്കിൽ മാത്രമേ നടത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങനെ ഒരു ശ്രമത്തിന് പോലീസ് മുതിരില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്.